Barcelona versus Osasuna മാച്ചാണ് ഇനി നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിലവിൽ ലാലിഗയിൽ Barca ഏഴ് മത്സരത്തിൽ ഏഴ് വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. പക്ഷേ അതേ സമയത്ത് ഈ ഒരു ഒസസൂണയാണെങ്കിൽ കഴിഞ്ഞ ഏഴ് മത്സരത്തിൽ മൂന്ന് വിജയം, രണ്ട് സമനില, രണ്ട് തോൽവിയാണ് നേരിട്ടിട്ടുള്ളത്. അപ്പോൾ എട്ടാമത്തെ വിജയം ബാഴ്സയ്ക്ക് കരസ്ഥമാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ടൊരു മാച്ചാണ്. അപ്പോൾ റീസെൻ്റായിട്ട് നടന്ന പ്രസ് കോൺഫറൻസിൽ ഫ്ലിക്കിനോട് ഒരു റിപ്പോർട്ടർ ചോദിച്ചു, അതായത് റഫീനിയ ഇൻഡിവിജ്വലായിട്ടാണല്ലോ ട്രെയിനിങ് നടത്തിയിട്ടുള്ളത്, അതുകൊണ്ട് ഈ ഒരു മാച്ചിൽ പ്ലെയർ അവൈലബിൾ ആവോ ഇല്ലയോ എന്ന്. അപ്പോൾ ഫ്ലിക്കിൻ്റെ മറുപടി എന്ന് പറയുന്നത് പ്ലെയർ ഇൻഡിവിജ്വലായിട്ട് ട്രെയിനിങ് നടത്തിയിട്ടുണ്ടെങ്കിലും പ്ലെയറിൻ്റെ ഫിറ്റ്നസ് എങ്ങനെയാണോ അത് നോക്കിയിട്ടായിരിക്കും ഈ ഒരു മാച്ചിൽ പ്ലെയറെ കളിപ്പിക്കുക. ഇപ്പോൾ റെസ്റ്റ് കൊടുക്കേണ്ട സിനാരിയോ ആണെങ്കിൽ റെസ്റ്റ് എന്തായാലും കൊടുത്തിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈ ഒരു മാച്ചിൻ്റെ സ്റ്റാർട്ടിങ് ലെവലിൽ റഫീനിയ അവൈലബിൾ ആയിരിക്കില്ല, പകരം സൂപ്പർ സബ് എന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ റഫീനിയുടെ ആ ഒരു സ്ലോട്ട് മിക്കവാറും ഫെറാൻ ടോറസിനോ അല്ലെങ്കിൽ പാവ് വിക്ടറിനായിരിക്കും ലഭിക്കുക. അൻസു ഫാറ്റിക്ക് എന്തായാലും ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. കാരണം നിലവിൽ അൻസു ഫാറ്റി എന്ന് പറയുന്ന താരത്തിന് വലിയ രീതിയിലുള്ള ഒരു ഗെയിം ടൈം Flick കൊടുത്തിട്ടില്ല. അപ്പോൾ പ്രോപ്പർ പ്ലേയിങ് ടൈം ലഭിച്ചിട്ടുള്ള ഒരു പ്ലെയറെ ആയിരിക്കും Flick ഈ ഒരു സ്റ്റാർട്ടിങ് ലെവലിൽ ഇറക്കുക. കാരണം നിലവിൽ ലാലിഗയിൽ ഏഴാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ടീമാണ് ഈ ഒസസൂണ. അപ്പോൾ ആ ഒരു ടീമിനെതിരെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഗെയിം ടൈം ലഭിച്ചിട്ടുള്ള പ്ലെയേഴ്സിനെ ആയിരിക്കും Flick use ചെയ്യുക. സോ അൻസു ഫാറ്റി ഈ ഒരു മാച്ചിൽ ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ്. അതായത് സ്റ്റാർട്ടിങ് ലെവലിൽ ഈ ഒരു പ്ലെയറെ പ്രതീക്ഷിക്കേണ്ട, പകരം സൂപ്പർ സബ് എന്ന രീതിയിൽ പ്ലെയർ വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് മാച്ചിലും അൻസു ഫാറ്റിക്ക് കഴിഞ്ഞ രണ്ട് മാച്ചിലും പ്ലേയിങ് ടൈം നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ ഒരു മാച്ചിലെങ്കിലും Flick ആ ഒരു പ്ലേയിങ് ടൈം നൽകുമെന്നൊരു വിശ്വാസമുണ്ട്. നടക്കോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കാരണം മാച്ചിൻ്റെ പെർഫോമൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും അൻസു ഫാറ്റി ഈ ഒരു മാച്ച് കളിക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുക. നല്ലൊരു മാർജിനിൽ Barca win ചെയ്യുകയാണെങ്കിൽ, ഒരു സേഫ് സോണിലേക്ക് പോവുകയാണെങ്കിൽ അൻസു ഫാറ്റിക്ക് എന്തായാലും പ്ലേയിങ് ടൈം Flick കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു മാച്ചിൽ മാർക്ക് Casado സ്റ്റാർട്ടിങ് ലെവലിൽ ഉണ്ടാകാനുള്ള ചാൻസ് കുറവാണ്. കാരണം റീസെൻ്റ്ലി പ്ലെയർ ഇൻഡിവിജ്വലായിട്ടാണ് ട്രെയിനിങ് ഒക്കെ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു മാച്ചിൻ്റെ സ്റ്റാർട്ടിങ് ലെവലിൽ ഈ ഒരു പ്ലെയർ അവൈലബിൾ ആയിരിക്കത്തില്ല. പക്ഷേ സെക്കൻഡ് ഹാഫിൽ സബ് എന്ന രീതിയിൽ ഈ പ്ലെയർ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു Raphinha-യും അതേപോലെ തന്നെ Casado ഈ ഒരു മാച്ചിൽ അവൈലബിൾ ആയിരിക്കും. പക്ഷേ സബായിട്ട് ഇറക്കണോ വേണ്ടിയോ എന്നത് മാച്ചിൻ്റെ സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്ന പോലെ ആയിരിക്കും. എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഈ രണ്ട് താരങ്ങൾക്കും ഒരു പ്രോപ്പർ റെസ്റ്റ് കൊടുക്കുക എന്നതാണ്. പകരം ബാക്കിയുള്ള താരങ്ങൾ യൂസ് ചെയ്തിട്ട് സിസ്റ്റം കണ്ടിന്യൂ ചെയ്യുക എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. Flick എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെല്ലാം കണ്ടെന്നറിയാം. അപ്പോൾ എന്തായാലും ശരി, ഒസസൂണയ്ക്കെതിരെയുള്ള മത്സരത്തിൽ സ്ക്വാഡ് റൊട്ടേഷൻ നടത്തിയിട്ടാണെങ്കിലും Barca better result create ചെയ്യുമെന്നൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. പിന്നെ ഈ ഒരു മാച്ചിൻ്റെ അകത്ത് ഇപ്പോൾ Barca കുറേ ചാൻസ് ക്രിയേറ്റ് ചെയ്താൽ അത് പ്രോപ്പറായിട്ട് കൺവേർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കഴിഞ്ഞ ഗെറ്റാഫെ മാച്ചിൽ കുറേ ചാൻസ് Barca create ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രോപ്പറായിട്ടൊന്നും കൺവേർട്ട് ചെയ്യാൻ സാധിച്ചില്ല. റഫീനിയ ഒരു മിസ് നടത്തിയിട്ടുണ്ടായിരുന്നു, ലെവൻഡോസ്കിക്ക് രണ്ട് മൂന്ന് ഗോൾ നേടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, കുറേ മിസ്സായിപ്പോയി. അത് ഈ ഒരു മാച്ചിൽ റിപ്പീറ്റ് ആവില്ല എന്നൊരു വിശ്വാസമുണ്ട്. എന്തായിരിക്കും റിയാലിറ്റി എന്നതെല്ലാം ആ ഒരു മാച്ചിൽ തന്നെ കണ്ടുതന്നെ അറിയാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ ഒരു വീഡിയോയിലുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.